മോഹൻലാലിനും മമ്മൂട്ടിക്കും കോടികളില്ലേ, സഹായിച്ചു കൂടെ എന്ന് ചോദിക്കുന്നവരോട് പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ സീമാജി നായർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് ഈ താരം. ഇക്കാലയളവിനിടയിൽ നിരവധി പേരെ സീമാജി നായർക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. അന്തരിച്ച നടി ശരണ്യയുടെ ചികിത്സാ കാലയളവിൽ സീമാജി നായർ ചെയ്ത സഹായങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ സിനിമാ താരങ്ങളെ പഴിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾക്കെതിരെ സംസാരിക്കുകയാണ് താരം. ഇപ്പോൾ ഞാൻ പലപ്പോഴും കാണുന്നത്, ഏതെങ്കിലും ആർട്ടിസ്റ്റ് മരിച്ചാൽ ഞാൻ അനുശോചനമിട്ടാൽ ഉടനെ അതിന് താഴെ വരുന്ന കമൻറ്റ് മരിക്കാൻ വിട്ടുകൊടുത്തതല്ലേ, മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടല്ലോ, കോടികളുണ്ടാക്കുന്നവർക്ക് കൊടുത്താലെന്താണ് എന്നാണ്. നമ്മൾക്കെങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്? കൊടുക്കുന്നതും കൊടുക്കാത്തതും ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. അവർ ആരും അറിയാതെ എത്ര പേരെ സഹായിക്കുന്നുണ്ടെന്ന് ഇവർക്കറിയാൻ പറ്റുമോ? മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഞങ്ങൾ ഇത്ര പേരെ സഹായിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റിടാനും പറ്റുമോ? എന്നും എല്ലാവർക്കും കൊടുക്കാനും പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുമുണ്ടാവും. ഒരാൾ മരിച്ച അമ്മ ആത്മസംഘടനകൾ അവരെ കൊന്നതാണെന്ന് പറയുന്നെന്നും അത് ശരിയല്ല എന്നും സീമാജി നായർ പറഞ്ഞിരിക്കുകയാണ്. കൈരളി ടി വിയോട് സംസാരിക്കുകയായിരുന്നു താരം ഇക്കാര്യം പറഞ്ഞത്.